1971 ഡിസംബർ 3, വിശാഖപട്ടണം തുറമുഖം. രാത്രിയുടെ ശാന്തതയെ ഭേദിച്ച് അതിഭയങ്കരമായ ഒരു സ്ഫോടന ശബ്ദം ജനത്തെയാകെ പരിഭ്രാന്തരാക്കി. ഹാർബറിന്റെ കിഴക്കൻ സമുദ്രഭാഗത്തു നിന്നുമായിരുന്ന ആ ശബ്ദം തീരപ്രദേശത്തെ കെട്ടിടങ്ങളുടെ ജനൽ ചില്ലുകൾക്ക് വരെ പ്രകമ്പനമുണ്ടാക്കി. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഔദ്യോഗികമായി ജനങ്ങളെ അറിയിച്ച് മണിക്കൂറുകളാവുന്നതേ ഉണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ആക്രമണമാണ് ഇതെന്ന് ആദ്യം കരുതിയ ജനങ്ങൾ പിന്നീടാണ് മനസ്സിലാക്കിയത് ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS വിക്രാന്തിനെ കുരുക്കാൻ പാകിസ്ഥാൻ അയച്ച അന്തർവാഹിനി PNS ഗാസിയെ ഇന്ത്യൻ നേവി തകർത്ത ശബ്ദമായിരുന്നു അത്. അതെ, പൊളിക്കാനിട്ടിരുന്ന ഒരു പഴയ കപ്പൽ വെച്ച് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അന്തർവാഹിനിയായ PNS ഗാസിയെ തകർത്ത ഇന്ത്യൻ നേവിയുടെ കഥ. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ വെട്ടിമുറിച്ചാണ് അന്നോളം ഇവിടം ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ കപ്പൽ കയറിയത്. ഇന്ത്യയുടെ രണ്ട് വശങ്ങളിലുമായി കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും എന്ന നിലയ്ക്കാണ് പാകിസ്ഥാന്റെ അന്നത്തെ ഭൂപ്രദേശം കിടന്നിരുന്നത്. കിഴക്കൻ പാകിസ്ഥാന് പാകിസ്ഥാൻ ഗവൺമെന്റ് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ലായിരുന്നു. ഈ കാരണം കൊണ്ടുതന്നെ കിഴക്കൻ പാകിസ്ഥാനിൽ ജനരോഷം ഇരമ്പി. കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് രക്ഷയ്ക്കായി ഇന്ത്യ തന്നെ നേരിട്ടിറങ്ങി. ഇതിനകം തന്നെ ഇന്ത്യൻ നേവിയുടെ വിമാനവാഹിനി കപ്പലായ INS Vikrant Bengal ഉൾക്കടലിൽ ശക്തമായ ഒരു നാവിക വ്യൂഹത്തെ വിന്യസിച്ചിരുന്നു. ബംഗാൾ ഉൾക്കടലിലെ INS വിക്രാന്തിനെയും മറ്റ് യുദ്ധക്കപ്പലുകളെയും കടന്ന് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് കിഴക്കൻ പാകിസ്ഥാനിലേക്ക് വേണ്ടത്ര സപ്ലൈയോ പിന്തുണയോ നൽകാൻ കഴിയാത്തത് പാകിസ്ഥാനെ ഭയപ്പെടുത്തി. എന്നാൽ ഇതിനൊരു പരിഹാരമായി ഇന്ത്യയുടെ അഭിമാനമായ INS വിക്രാന്തിനെ തകർക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. ഇതിനായി ഒരു പദ്ധതി തയ്യാറാക്കാൻ അന്നത്തെ പാക് നേവി ചീഫായിരുന്ന അഡ്മിറൽ മുസഫർ ഹസൻ പാക് നേവൽ ഡിപ്പാർട്ട്മെന്റിനോട് ഉത്തരവിട്ടു. അക്കാലത്ത് പാകിസ്ഥാൻ നേവിയുടെ ഏറ്റവും വലിയ സബ്മറൈനായ PNS ഗാസിയെ തന്നെ ഈ ദൗത്യമേൽപ്പിച്ചു. അങ്ങനെ അമേരിക്കൻ നിർമ്മിതമായ ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രഹരശേഷിയുള്ള പാകിസ്ഥാന്റെ അന്തർവാഹിനി PNS Ghazi 93 നാവികരെയും വഹിച്ച് 1971 നവംബർ 14-ന് രാത്രി കറാച്ചി തുറമുഖത്തു നിന്നും ഇന്ത്യൻ ഉൾക്കടലിലെ INS Vikrant ലക്ഷ്യമാക്കി കുതിച്ചു. INS വിക്രാന്തിനെയും എസ്കോർട്ട് ഷിപ്പുകളെയും തകർക്കുക എന്നതും വിശാഖപട്ടണം തീരത്തുള്ള മറ്റ് യുദ്ധക്കപ്പലുകൾ തകർക്കുക എന്നതുമായിരുന്നു PNS ഗാസിയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ കണ്ണ് വെട്ടിച്ചുള്ള ഈ യാത്ര എന്നാൽ ശ്രീലങ്കയ്ക്കടുത്ത് വെച്ച് തമിഴ്നാട്ടിൽ സ്ഥാപിച്ച ഇന്ത്യൻ നേവിയുടെ സിഗ്നൽ സ്റ്റേഷൻ ടാപ്പ് ചെയ്തതോടെ പാകിസ്ഥാൻ അന്തർവാഹിനിയുടെ സാന്നിധ്യം ഇന്ത്യ തിരിച്ചറിഞ്ഞു. മദ്രാസ് തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന INS വിക്രാന്തിനെ ഉടൻ തന്നെ ആൻഡമാൻ തീരത്തേക്ക് ഇന്ത്യൻ നേവി മാറ്റുകയും ചെയ്തു.
ബംഗാൾ ഉൾക്കടലിൽ പട്രോളിംഗ് നടത്തുന്ന ഒരു ഇന്ത്യൻ യുദ്ധക്കപ്പൽ PNS ഗാസിയുടെ സിഗ്നൽ പിടിച്ചെടുത്തു. വിശാഖപട്ടണം തീരത്തെത്തും മുന്നേ തന്നെ PNS ഗാസിയെ കുരുക്കാൻ Indian navy vice admiral NK കൃഷ്ണനും ടീമും തീരുമാനിച്ചു. ഇതിനായി പൊളിക്കാനിട്ടിരുന്ന INS Rajput എന്ന ഒരു ഡിസ്ട്രോയർ കപ്പലിനെ ഇന്ത്യ സജ്ജമാക്കി. INS Vikrant എന്ന വ്യാജേന രജപുത്തിൽ നിന്ന് മറ്റു കപ്പലുകളിലേക്ക് സിഗ്നലുകൾ അയച്ചു. ഈ സിഗ്നലുകൾ തിരിച്ചറിഞ്ഞ PNS Ghazi Visakhapatnam തീരത്തേക്ക് Vikrant Visakhapatnam തീരത്തുണ്ടെന്നും തങ്ങൾ മിഷന് റെഡിയാണെന്നുമുള്ള അവസാന മെസ്സേജ് PNS ഗാസിയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയി.
INS
എന്നാൽ ഇന്ത്യയാകട്ടെ INS രജപുത്തിൽ ഇന്ധനവും ആയുധങ്ങളും നിറച്ച് നാവിഗേഷൻ സംവിധാനം ഓഫ് ചെയ്ത് വിമാനവാഹിനികൾ പ്രക്ഷേപണം ചെയ്യുന്ന ഹെവി ട്രാൻസ്മിറ്റഡ് സിഗ്നലുകൾ പുറപ്പെടുവിപ്പിച്ച് രജപുത് ഹാർബറിന് പുറത്തിറക്കി. ഈ സമയം PNS Ghazi മൈനുകൾ വിതറി പ്രദേശത്ത് കാത്തുനിൽക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ഒരു ഡിസ്ട്രോയർ കപ്പൽ തങ്ങൾക്ക് നേരെ കുതിച്ചു വരുന്നത് PNS ഗാസിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ശ്രദ്ധിച്ച് ആഴത്തിലേക്ക് മുങ്ങിയെങ്കിലും വെള്ളത്തിന്റെ അലകൾ കണ്ട INS രജപുത്തും അങ്ങോട്ട് കുതിച്ചു. INS രജപുത്തിൽ നിന്ന് ക്യാപ്റ്റൻ ഡെപ്ത് ചാർജുകൾ പ്രയോഗിച്ചു.
PNS ഗാസിക്ക് നേരെ കൊണ്ട ഈ ഡെപ്ത് ചാർജുകൾ പാകിസ്ഥാന്റെ ഒരിക്കലും നടക്കാത്ത ആ സ്വപ്നത്തെ ബംഗാൾ ഉൾക്കടലിന്റെ ആഴങ്ങളിലേക്ക് മുക്കി.